നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്യാബേജും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. ഇതിനായി ഞാൻ ക്യാബേജ് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. തേങ്ങ ഇതുപോലെ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ആറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പതിനൊന്ന് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായി ഇതൊന്ന് ഞെവിടിയെടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ കാന്താരിയുടെയൊക്കെ ടേസ്റ്റ് നല്ലൊരു റെസിപ്പിയാണിത്. പാൻ ചൂടായതിലേക്ക് നമുക്കൊരു രണ്ടര ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കരുത്. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ആവിയൊക്കെ വന്നതിന് ശേഷം നമുക്കതൊരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. ആവി കയറുന്നിടം വരെ നമുക്കത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അതിനുശേഷമാണ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്. ഇതുപോലെ നന്നായി ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കണം. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇത് ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് മതിയാകും. അപ്പോഴത്തേനും ക്യാബേജും ക്യാരറ്റും ഒക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടും. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. Thank you.